ഒപ്പിട്ടോല് ഇവിടെ നിന്നോ.
അപ്പൊ ഒപ്പിട്ടില്ലേ? ഒപ്പിട്ടല്ലോ വരുന്നോളി. 5 മണി ഇവിടെ ഇരിക്കണം.
ഒപ്പിട്ടോല് ഇവിടെ നിന്നോ, ഒപ്പിടാത്തോലാണ്.
ഞങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാ.
ഒപ്പിട്ടോല് ഒരാൾ 5 മണി വരെ പണിയെടുക്കുന്ന ആളാണ്.
നിങ്ങളോട് ഇന്നലെ പറഞ്ഞിക്കണേ, ഇന്നലെ പറഞ്ഞ പണിയെടുക്കാതെ വരരുത്.
ആ ഒപ്പിട്ടോലിട്ട് ഞാനിവിടെ
ഒപ്പിട്ടല്ലോ ഒറ്റ കുട്ടികളെ പുറത്ത് നിങ്ങൾ 5 മണി ഇവിടെ ഇരിക്കും.
ഗേറ്റ് നമ്മൾ പുറത്തുനിന്നാ പൂട്ടുക.
ഒപ്പിടാതെ പോയിക്കോളെ.
നിങ്ങളിവിടെ പ്ലാൻ ചെയ്തിക്കണേ. ഒപ്പിട്ട് കാരണം ബലി വരുമ്പോ അടച്ചുകാണ്ട് ടൂർ പോകാൻ നിങ്ങളെ ഞങ്ങള് എല്ലാ ടൂറ് പോയിച്ചരാ കേട്ടോ. ആ
ഒപ്പിടാതെ ഉണ്ടോ? അറിയിക്കോളെ.
ഓരോ എല്ലാവരും ഒപ്പിട്ടിക്കണേ.
എന്നാ പിന്നെ
ആ ഗേറ്റാണ് അടക്കാം.
വാതിൽ പുറത്തുനിന്ന് വിട്ട പണ്ട് സമരത്തിന് നമ്മൾ ഇരുന്നില്ലേ?
ജനങ്ങളെ ഏതായാലും വരൂല, ജനങ്ങളെ ഏതായാലും വരൂല.
പണിയെടുത്ത് മറിക്കല ഇവിടെ.
ഈ ഒറ്റ ദിവസം കൊണ്ട് ആകെ പണി തീരുവേ. ഇന്നത്തെ ദിവസം കൊണ്ട് പണി കഴിഞ്ഞില്ലേ?
ഫുള്ള് കഴിഞ്ഞു.
ഞങ്ങളൊക്കെ പോത്തുകൾ, നിങ്ങൾ വലിയ വളവന്മാരും, നിങ്ങൾ വലിയ ജനയിറക്കി അവിടുത്തെ ഞങ്ങൾ മറ്റേ ആൾക്കാരാ.
തീരുമാനിച്ചോളൂ, ഞാൻ ഇപ്പുറത്തേക്ക് പൂട്ടിട്ടോളാം.
ഞങ്ങൾ കൂട്ടുകാർ നിങ്ങൾ
അല്ലല്ല, അവിടെ
അതെ
ഇറങ്ങോട്ട്
ഉള്ളവരാദ്യം ആർക്ക് വന്നതാണ്.
അതെ അതെ അതെ. പൂട്ടിട്ട് 5 മണി വരെ നിന്നോളൂ. അഞ്ചല്ല, 6 മണി വരെ.
6 മണി വരെ.
ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ, അത് കൂട്ടായിട്ട്.
വാ, കൂട്ടി പോവാ.
ബാബാ അവിടെ കൂട്ടാണേ.
അല്ലാതെ തീരുമാനിച്ചോട്ടാ, കൂട്ടാണേ.
അല്ലല്ല, ഒരു തീരുമാനം
തീരുമാനിക്കാൻ ഒപ്പിട്ടല്ലേ?
വൈകുന്നേരം പോയാൽ മതി അവിടുന്ന്.
ഒപ്പിട്ട് പോകാൻ പറ്റില്ല. ഒപ്പിട്ടവര് പോയി കഴിഞ്ഞാൽ
വളവന്മാരാ. ആ ഒരു സമയം
എത്താൻ പോലെ എത്തുമല്ലോ.
വാതിൽ ഇവിടെ ഗേറ്റ് കൂട്ടിയാൽ മതി.
അല്ലല്ല, അവിടെ ഞാൻ കുറച്ച് പുറത്തേക്കാണ്. അവിടെ തുറന്നു അതിനുള്ളിൽ നിന്നോട്ടെ. ഒരു ചായ വെള്ളം ചോറ്.
അവിടെ
കൂട്ട് വേറെ വാങ്ങി വിട്ടില്ല.